Kerala Paddy Procurement Processing and Marketing Cooperative സൊസൈറ്റിയുടെ പ്രഥമ റൈസ് മില്ലാണ് കോട്ടയത്ത് ആരംഭിക്കുന്നത്. ഇതിന്റെ ശിലാസ്ഥാപനം ശനിയാഴ്ച കിടങ്ങൂർ കൂടല്ലൂർ ജംഗ്ഷന് സമീപം കാപ്കോസ് നഗറിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഒരു വർഷത്തിനുള്ളിൽ മില്ലിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നൂതനമായ ജർമ്മൻ സാങ്കേതിക വിദ്യയാണ് മില്ലിനായി പ്രയോജനപ്പെടുത്തുന്നത്. എൺപത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
ഏതാണ്ട് അൻപതിനായിരം ടൺ നെല്ല് നമുക്ക് ഈ രംഗത്ത് പ്രോസസ്സ് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും മോഡേണൈസ് ചെയ്ത മില്ലുള്ളത് ജർമ്മൻ സാങ്കേതിക വിദ്യയാണ്. ആ ജർമ്മൻ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി അത് നമ്മളിവിടെ ഏറ്റവും മോഡേണൈസ് ചെയ്ത മില്ല് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്, എല്ലാ ആധുനിക സംവിധാനങ്ങളും കൂടി. അതും കണ്ട് എല്ലാം ഉറപ്പാക്കിയതിന് ശേഷമാണ്, അതിന് ഈ പണിയാനുള്ള സമ്പത്തും കണ്ടെത്തിയതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ശിലാസ്ഥാപനത്തിലേക്ക് വരുന്നത്.
സഹകരണ കൺസോർഷ്യം, നബാർഡ്, കേരള ബാങ്ക് എന്നിവ വഴിയാണ് റൈസ് മില്ലിന്റെ നിർമ്മാണത്തിനാവശ്യമായ തുക കണ്ടെത്തുക. അൻപതിനായിരം മെട്രിക് ടൺ നെല്ല് സംഭരിക്കാൻ ശേഷിയുള്ളതാണ് മില്ല്. നെല്ല് സംഭരണത്തിൽ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ മനസ്സിലാക്കിയാണ് സഹകരണ മേഖലയിൽ റൈസ് മിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. കിടങ്ങൂർ പഞ്ചായത്തിലെ കൂടല്ലൂർ കവലയ്ക്ക് സമീപം കാപ്കോസ് വാങ്ങിയ പത്തേക്കർ ഭൂമിയിലാണ് ഗോഡൌണും ആധുനിക മില്ലും സ്ഥാപിക്കുന്നത്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.